അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരിദല്ലാ. അമ്മാ ബാദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഇന്ന് ധാരാളം ആളുകളും ഒരുപാട് രോഗങ്ങൾ കൊണ്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വേദന കൊണ്ടും മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും ജീവിതത്തിൽ വലിയ വിഷമത്തോടു കൂടി ജീവിക്കുന്നവരാണ്. എന്നാൽ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയവും അവർ ഓർക്കുന്നത് അവരുടെ മക്കളെക്കുറിച്ചായിരിക്കും. ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും മക്കൾ നല്ല പോലെ പഠിച്ച് എല്ലാ എക്സാമിലും നല്ല പോലെ മാർക്ക് വാങ്ങി നല്ല ഒരു ജോലിയൊക്കെ ലഭിച്ച് നല്ല ഉയർച്ചയിലേക്ക് എത്തണമെന്ന് ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ ചില മക്കളുണ്ട്, നല്ല മക്കളായിരിക്കും, അവർ പറയുന്നതൊക്കെ അനുസരിക്കും, അവരോട് പഠിക്കാൻ പറഞ്ഞാൽ അവർ പഠിക്കും. എന്നാൽ അവർ അനുഭവിക്കുന്ന ഏറ്റവും ഒരു വലിയ പ്രശ്നമായിരിക്കും അവർ വലിയ രീതിയിൽ സമയം ചിലവഴിച്ച് കഷ്ടപ്പെട്ട് അവർ പഠിക്കുന്നത് അവർക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ഓർമ്മയില്ലാതെയായി പോവും. അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ നിന്ന് എക്സാം എഴുതുന്ന സമയത്ത് അവർക്ക് അത് ഓർമ്മയില്ലാതെയായി പോകും. ഈ ഒരു പ്രശ്നം മക്കളിൽ ഉണ്ടായാൽ തന്നെ അവർക്ക് പഠിക്കുന്നതിന് തന്നെ വലിയ മടി തോന്നും, പഠിക്കുന്നത് തന്നെ വലിയ വെറുപ്പ് തോന്നും. കാരണം അവർ കുറേ സമയം വെച്ച് അവർ കഷ്ടപ്പെട്ടായിരിക്കും അത് പഠിച്ചെടുക്കുന്നത്. അത് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് മറന്നു പോയാൽ അതിൻ്റെ വിഷമം ആ പഠിച്ച കുട്ടികൾക്ക് മാത്രമേ അത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചില ഉമ്മമാരൊക്കെ വലിയ വിഷമത്തോടു കൂടി പറയുന്നതൊക്കെ നമ്മൾ പല സമയത്തും കേൾക്കുന്നതാണ്. എൻ്റെ മക്കൾ നല്ല പോലെ പഠിക്കും, പക്ഷേ അവർ അത് പെട്ടെന്ന് മറന്നു പോവുകയാണ്, ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, പഠിച്ച കാര്യമെല്ലാം മറന്നു പോകുകയാണ്, അതിന് എന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ, ഓർമ്മശക്തി വർദ്ധിക്കാൻ, പഠിച്ചത് മറക്കാതിരിക്കാൻ, നല്ല പോലെ പഠിക്കാൻ കഴിയാൻ, പഠിച്ച് നല്ല മിടുക്കരായ കുട്ടികളാകാൻ, ജീവിതത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, ഈ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകും, നല്ല ഉന്മേഷമുണ്ടാകും, മാത്രമല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് പറഞ്ഞു തരുന്ന മരുന്ന് ഒരു ഖുർആനിക മരുന്നാണ്. അലം നശ്റഹ് ലക സദ്റക എന്ന ഈ സൂറത്താണ് നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഓതേണ്ട സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് 7 പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കുക. നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ പഠിക്കുന്ന കുട്ടികളോട് ഈ സൂറത്ത് എല്ലാ ദിവസവും 7 പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഓതാൻ പറയുക. ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകും, നല്ല ബുദ്ധിശക്തിയായിരിക്കും അവർക്ക്. അവർക്ക് പഠിക്കാൻ തന്നെ ഒരു ഉത്സാഹമായിരിക്കും. അവർ പഠിച്ചത് ഒരിക്കലും മറക്കില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണിത്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമില്ല, ഓർമ്മശക്തിയില്ല, പഠിക്കാൻ വലിയ മടിയാണ്, പഠിക്കുന്നതാണെങ്കിൽ മറന്നു പോവുകയാണ് ഉസ്താദെ എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ഇത് ഓതാൻ പഠിപ്പിച്ചു കൊടുക്കുക, ഓതാൻ പറഞ്ഞു കൊടുക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമല്ലട്ടോ, വലിയ ആളുകൾക്കുമൊക്കെ, ഓർമ്മശക്തി ഇല്ലാത്ത ആളുകൾക്ക്, പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകുന്ന ആളുകൾക്കൊക്കെ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. ഇത് പതിവാക്കിയാൽ ധാരാളം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ഹൃദയം ശുദ്ധിയാകും, അവരുടെ കൽബ് ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തിന് വലിയ പ്രകാശമുണ്ടാകും. അതായത് ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാകില്ല, ഒരു മനപ്രയാസമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തിന് നല്ല പ്രകാശമുണ്ടാകുകയും മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും മറക്കാതെ ഈ സൂറത്ത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ 7 പ്രാവശ്യം എല്ലാ ദിവസവും ഓതുക. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും വലിയ പ്രതിഫലമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി നിങ്ങൾ രണ്ടാമതായി ചെയ്യേണ്ടത്, ഈ കാര്യവും നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്തിരിക്കണം. ഇത് ബുദ്ധിശക്തി വർദ്ധിക്കുവാനും മാത്രമല്ല ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുവാനുമാണ് ഈ കാര്യം നമ്മൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്യേണ്ടത്. അതായത് മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക. സാധാരണ നാം എല്ലാവരും രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ ആ സമയത്ത് മാത്രം നമ്മൾ ബ്രഷ് ചെയ്താൽ പോരാ. നമ്മൾ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 5 പ്രാവശ്യമെങ്കിലും നമ്മൾ ബ്രഷ് ചെയ്യണം. അതായത് നമ്മൾ 5 വക്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വുളൂ ചെയ്യുമല്ലോ, ആ സമയത്ത് നമ്മൾ ബ്രഷ് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും. മാത്രമല്ല, നിങ്ങളുടെ വായ എപ്പോഴും വൃത്തിയായി കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വായനാറ്റം ഉണ്ടാകില്ല. ബ്രഷ് ചെയ്യുന്നത് സുന്നത്തുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സുന്നത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂലിയും നിങ്ങൾക്ക് ലഭിക്കും. ഇനി നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിലും നിങ്ങൾ ഒരു ദിവസം 5 പ്രാവശ്യം ചുരുങ്ങിയത് നിങ്ങൾ സുന്നത്തിൻ്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് അത് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ബ്രഷ് ചെയ്യണം. ഇനി രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്, രാത്രി കുട്ടികൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട്, കിടക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ അവരോട് ബ്രഷ് ചെയ്യാൻ വേണ്ടി പറയണം. ബ്രഷ് ചെയ്യാതെ അവരെ കിടക്കാൻ സമ്മതിക്കരുത്. കാരണം രാത്രി ബ്രഷ് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിശക്തി വർദ്ധിക്കും, നല്ല ഓർമ്മശക്തി വർദ്ധിക്കും. മാത്രമല്ല, ഒരുപാട് രോഗങ്ങളിൽ നിന്നും അവർക്ക് രക്ഷയുണ്ടാകും. അതുകൊണ്ട് കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും നിർബന്ധമായിട്ടും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ബ്രഷ് ചെയ്യണം. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലാതെ ചൊല്ലാൻ കഴിയണമെങ്കിൽ അവർ ജീവിതത്തിൽ മിസ്വാക്ക് ചെയ്യുന്നവരായിരിക്കണം എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നതും നാം എല്ലാവരും എപ്പോഴും ദുആ ചെയ്യുന്നതുമായ കാര്യമാണ് ഈമാനോടുകൂടി കെലിമ ചൊല്ലി മരിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മരിക്കുന്ന സമയത്ത് കെലിമ ചൊല്ലാൻ കഴിയണമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ നിങ്ങൾ മിസ്വാക്ക് ചെയ്തിരിക്കണം, മിസ്വാക്ക് ചെയ്യുന്നവരായിരിക്കണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് തേൻ കുടിക്കണം. തേൻ എന്നത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ലോകാത്ഭുതമായ ഒന്നാണ് തേൻ എന്നുള്ളത്. വലിയ ബറക്കത്തുള്ള പരിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് തേൻ എന്നത്. മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾക്ക് മരുന്ന് ഉണ്ടാക്കുന്നതിൽ ചേർക്കുന്നതും ഒരുപാട് രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നതുമായ ഒന്നാണ് തേൻ എന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ പതിവായി കഴിച്ചിരുന്ന ഒന്നാണ് തേൻ. സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വെറും വയറ്റിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേൻ കഴിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തേൻ എന്നത് നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു സാധനമല്ല. തേൻ നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള തേനീച്ചയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ശർക്കരയും പഞ്ചസാരയുമൊക്കെ കലക്കിക്കൊണ്ട് ചേർത്തുണ്ടാക്കിയ തേൻ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഉപയോഗിക്കരുത്. അങ്ങനെയുള്ള തേനല്ല വേണ്ടത്, നല്ല ശുദ്ധമായ തേൻ വേണം. അപ്പോൾ നല്ല ശുദ്ധമായ തേൻ നിങ്ങൾ ഒരു ടീസ്പൂൺ നിങ്ങളുടെ മക്കൾക്ക് വെറും വയറ്റിൽ എല്ലാ ദിവസവും നിങ്ങൾ കൊടുക്കുക. അത് മുതിർന്നവരും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് രോഗങ്ങൾ ഇല്ലാതെയാക്കും, ശരീരത്തിലെ ഒരുപാട് വിഷാംശങ്ങളെ നീക്കം ചെയ്യും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം വർദ്ധിക്കും, ബുദ്ധിശക്തി വർദ്ധിക്കും, നല്ല ഓർമ്മശക്തി വർദ്ധിക്കും. ഇനി നിങ്ങൾ കുന്തിരിക്കം കഴിക്കുക. കുന്തിരിക്കം നമുക്ക് മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. അത് നിങ്ങൾ വാങ്ങിയിട്ട് അതും കഴിക്കുക. ഇതിൽ നിങ്ങൾ മധുരം ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. ശർക്കര ചേർത്ത് കഴിച്ചാൽ മതി. ഇതിൽ പഞ്ചസാര ചേർക്കണ്ട, ശർക്കരയാണ് നല്ലത്. അങ്ങനെ നിങ്ങൾ കുന്തിരിക്കം നിങ്ങളുടെ മക്കൾക്ക് കൊടുത്താൽ അവരുടെ ബുദ്ധിശക്തി വർദ്ധിക്കുകയും അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്യും. അവർ പഠിച്ചതൊന്നും അവർ മറക്കില്ല. അത്രക്കും നല്ല ഒരു സാധനമാണ് കുന്തിരിക്കം എന്നുള്ളത്. ഇത് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ കഴിക്കേണ്ട ഒന്നാണ് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി നിങ്ങൾ 21 എണ്ണം നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകും. എല്ലാ കാര്യവും പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ സാധിക്കും. മാത്രമല്ല അവർ മനഃപ്പാഠമാക്കിയത് അവർ ഒരിക്കലും മറക്കില്ല. അത്രക്കും ബുദ്ധിശക്തി വലിയ രീതിയിൽ വർദ്ധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഉണക്കമുന്തിരി. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും കുട്ടികൾക്ക് എല്ലാ ദിവസവും ഒരു 21 ഉണക്കമുന്തിരി നിങ്ങൾ കൊടുക്കുക. ഈ കാര്യം സയ്യിദിന അലി റളിയല്ലാഹു തആല അൻഹു നമുക്ക് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു കാര്യമാണ് ഇത്. ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. ഈ ഉണക്കമുന്തിരി കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കും, അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അലം നശ്റഹ് ലക സദ്റക് എന്ന ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം ഓതുക. എന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നല്ല ബുദ്ധിശക്തി വർദ്ധിക്കുകയും നല്ല ഓർമ്മശക്തി വർദ്ധിക്കുകയും പഠിച്ചതൊന്നും മറക്കാതിരിക്കുകയും മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ ലഭിക്കുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ കാര്യം ജീവിതത്തിൽ പതിവാക്കുവാനും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ നല്ല ബുദ്ധിശക്തി വർദ്ധിക്കാനും നല്ല ഓർമ്മശക്തി വർദ്ധിക്കുവാനും എല്ലാ പരീക്ഷയിലും നല്ല മാർക്കോടെ കുട്ടികൾക്കെല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.